ഹേ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ ചാനലിലെ ഫസ്റ്റ് വീഡിയോ ആണിത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനിത് പെരുന്നാളിൻ്റെ അന്നെടുത്ത വീഡിയോ ആണ്. കുറച്ച് കുറച്ച് വീഡിയോസ് മാത്രം എനിക്ക് അന്ന് എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. കുറച്ച് കുറച്ചായിട്ട് എടുത്തതാണ്. രാവിലെ തന്നെ ഞാൻ ഹസ്ബൻഡും കൂടി ചായ കുടിച്ച് പിന്നെ നേരെ കിച്ചണിലേക്ക് പോയാലോ ഉമ്മ ബ്രേക്ക്ഫാസ്റ്റായിട്ട് നല്ല നെയ്പ്പത്തിരി ഉണ്ടാക്കിയിട്ടുള്ളത്. പെരുന്നാളിൻ്റെ അന്ന് അധികം നമ്മൾ നെയ്പ്പത്തിരി തന്നെ ഉണ്ടാക്കൽ ബ്രേക്ക്ഫാസ്റ്റിന്. പിന്നെ നല്ല ചിക്കൻ കറി അതിന് മാച്ചായിട്ട് ചിക്കൻ കറി ഉണ്ടാക്കിയത് ബ്രേക്ക്ഫാസ്റ്റിന്. പിന്നെ സ്പെഷ്യലായിട്ടൊരു പായസം ഉണ്ടാക്കും. നല്ല പഴം കൊണ്ടുള്ള പായസമാണ് ഉണ്ടാക്കിയത്. അധികം പെരുന്നാളിന് നമ്മൾ പിന്നെ അരിപ്പായസം, ഗോതമ്പ് പായസം അങ്ങനെയൊക്കെ ഉണ്ടാക്കാറ്. ഇന്നൊരു വെറൈറ്റി ആയിട്ട് പഴം കൊണ്ട് പായസം ഉണ്ടാക്കി. പിന്നെ എല്ലാവരും പള്ളിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ അയൺ ചെയ്യാനൊക്കെ നിന്ന് അതൊക്കെ അയൺ ചെയ്ത് അവർ പള്ളിയിൽ പോകുന്ന വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ഉപ്പയും പിന്നെ ബ്രദറും ഹസ്ബൻഡൊക്കെ പള്ളിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ എട്ടരക്കായിരുന്നു നിസ്കാരം. അപ്പോൾ അതിന് വേണ്ടി പള്ളിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും റെഡി ആവുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഉച്ചയ്ക്ക് ശേഷമാണ് വീഡിയോ ഷൂട്ട് ചെയ്തത്. ഉച്ചയ്ക്ക് ചോറുന്നതൊന്നും എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അന്ന് അന്ന് ബിരിയാണിയാണ് ഉണ്ടാക്കിയത്, ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയത്. അന്ന് എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഉച്ചയ്ക്ക് ശേഷം ചോറെല്ലാം തിന്ന് ഒരു ഉറക്കെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഉച്ചയ്ക്ക് ശേഷം ഇങ്ങനെ റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ പോകാമെന്ന് വിചാരിച്ചിട്ട് കുട്ടികളെല്ലാം കൂട്ടി പ്ലാനാക്കിയിട്ട് ഇങ്ങനെ ഫസ്റ്റ് ഹസ്സിൻ്റെ റിലേറ്റീവിൻ്റെ വീട്ടിലൊക്കെയാണ് പോവുക. അങ്ങനെ എല്ലാവരും ഉണ്ട്. എൻ്റെ മക്കളും പെങ്ങളെ മക്കളും ബ്രദറിൻ്റെ മോനും എല്ലാം ഉണ്ട്. അങ്ങനെ അവരെല്ലാം കൂട്ടിയിട്ട് ഇങ്ങനെ പുറത്ത് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പെരുന്നാളിന് എല്ലാവരുടെയും ഇങ്ങനെ തന്നെയല്ലേ ഉണ്ടാവുക, എല്ലാവരും കൂടി കറങ്ങാൻ പോക്കും റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ പോക്കല്ലേ. നമ്മളിങ്ങനെ കുട്ടികളെല്ലാം കൂട്ടിയിട്ട് പുറത്തിറങ്ങിയതാണ്. എല്ലായിടവും ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഫസ്റ്റ് എൻ്റെ പെങ്ങളെ വീട്ടിലേക്കാണ് പോയത്. അവിടെ കയറിയ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ഓരോ വീഡിയോസ് ഇങ്ങനെ കട്ട് കട്ടായിട്ട് എടുക്കാൻ പറ്റില്ല. എല്ലായിടത്തും എനിക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയിട്ടില്ല വീഡിയോസ്. അപ്പോൾ എല്ലായിടത്തും വീഡിയോസ് എടുക്കാൻ മറന്നു പോന്നു ഓരോ സ്ഥലത്തുനിന്ന്. അവിടുന്ന് അങ്ങനെ ഇറങ്ങിയിട്ട് വേറൊരു പെങ്ങളെ വീട്ടിലും കൂടി പോയി. അവിടുന്ന് ഇറങ്ങി ബീച്ചിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് പ്ലാനാക്കിയിട്ട് വിട്ടതാണ്. പക്ഷേങ്കിൽ ബീച്ചിൽ എത്തിയിട്ടില്ല നമ്മൾ. അവിടുത്തെ ഫുള്ള് തിരക്ക് കാരണം നമുക്ക് തിരിച്ചു വരേണ്ടി വന്നാണ്. നമ്മൾ തലശ്ശേരി ഡ്രൈവിംഗ് ബീച്ചിലേക്ക് പോകാമെന്നതിന് പ്ലാനാക്കീന്. അതിനു മുമ്പ് നമ്മൾ രാവിലെ ഉച്ചയ്ക്ക് മുമ്പ് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് ഫ്രണ്ട്സിൻ്റെ വീട്ടിലൊക്കെ പോയിനു. ആ ഫോട്ടോസ് ഞാൻ ലാസ്റ്റ് ഇതിലിടുന്നുണ്ട്. പോകാൻ അത് എനിക്ക് വീഡിയോ ഷൂട്ടാക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.